കൊക്കിനെ പോലെ,
അത്തിമരത്തിലെ കൊക്കിനെ പോലെ,
അത്തിമരത്തിലെ കൊക്കിനെ പോലെ,
അത്തിമരത്തിലെ കൊക്കിനെ പോലെ,
പൊട്ടൻ പുട്ടു വിഴുങ്ങിയ പോലെ,
പൊട്ടൻ പുട്ടു വിഴുങ്ങിയ പോലെ,
പൊട്ടൻ പുട്ടു വിഴുങ്ങിയ പോലെ,
പൊട്ടൻ പുട്ടു വിഴുങ്ങിയ പോലെ,
അധികാരികളെ, ധിക്കാരികളെ,
അധികാരികളെ, ധിക്കാരികളെ,
നിങ്ങൾക്കെതിരാണ് ഈ സമരം,
നിങ്ങൾക്കെതിരാണ് ഈ സമരം,
നിങ്ങൾക്കെതിരാണ് ഈ സമരം,
നിങ്ങൾക്കെതിരാണ് ഈ സമരം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് വേങ്ങൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മഞ്ഞപ്പിത്ത രോഗവ്യാപനം പ്രാദേശിക ദുരന്തമായി പ്രഖ്യാപിക്കുക, രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവർക്ക് അടിയന്തര സാമ്പത്തിക സഹായം ലഭ്യമാക്കുക, ആരോഗ്യവകുപ്പ് മന്ത്രി വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം D C C general secretary Basil Paul ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റിജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. തങ്ങളുടേതല്ലാത്ത കുറ്റത്താൽ രോഗബാധിതരായ മുഴുവൻ ആളുകളെയും സംരക്ഷിക്കുവാൻ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന സർക്കാരും അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.
തങ്ങൾ അറിഞ്ഞില്ല ഈ കു- വെള്ളം മലിനമാണ് എന്നുള്ളത്. തങ്ങളുടേതായ അല്ലാത്ത കുറ്റത്താൽ അവർ ഇന്ന് വലിയ അസുഖബാധിതരായി ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന ഒരു സംഭവം ഇന്ന് വേങ്ങൂർ പഞ്ചായത്തിലും ആ സമീപ പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നാലോ അഞ്ചോ വാർഡുകളിലാണ് ഏറ്റവും പ്രദേശമായി ഇത് ഈ രോഗം പിടിപെട്ടിരിക്കുന്നത്. ഈ രോഗം പിടിപെടുമ്പോൾ അതിനുവേണ്ടി ആരോഗ്യവകുപ്പ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്തരവാദിത്തമുണ്ട്. കൃത്യവിലോപം സംഭവിച്ചു. വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാരുടെ ഭാഗത്ത് കൃത്യവിലോപം സംഭവിച്ചു. എന്നാൽ അതിനുശേഷം രോഗം പ- പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ യോഗം വിളിച്ചു എന്ന് പറയുന്നു. യോഗം വിളിച്ചു എന്ന് പറയുമ്പോൾ ആ യോഗം വിളിച്ചത് ഇതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ട മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചു ചേർത്ത് ആ യോഗം നടത്തേണ്ട, അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കേണ്ട ആ ജന ജ- തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഒരു ജനകീയ കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങൾ എത്രമാത്രം ആ ജനകീയ സ്വഭാവത്തോടുകൂടി മുഴുവൻ ഉത്തരവാദിത്തപ്പെട്ടവരെ വിളിച്ചു ചേർത്തുകൊണ്ട് അവരുടെ അഭിപ്രായ രൂപീകരണം നടത്തിക്കൊണ്ട് ഇവിടെ ഈ സംഭവത്തെ തടയുന്നതിന് വേണ്ടി, ഈ മഞ്ഞപ്പിത്ത വ്യാപനത്തെ തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ രഹസ്യമായി ഒരു മീറ്റിംഗ് കൂടിക്കൊണ്ട് ആ മീറ്റിംഗിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ജനങ്ങളുടെ തീരുമാനമല്ല, അത് തങ്ങളുടെ മാത്രം തീരുമാനമാണ്. ആ തങ്ങളുടെ മാത്രം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയതിന്റെ ഒരു ദുരന്ത ഫലമാണ് ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.